നമസ്കാരം. കനേഡിയൻ ഭരണാധികാരി രാജിവെച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി വൈകി വന്ന വാർത്തയാണ്. അത്ര അത്ഭുതകരമായൊരു വാർത്തയൊന്നുമല്ല. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കും. പല വിഷയങ്ങളിൽ അദ്ദേഹം പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ, ലേബർ പാർട്ടിയിൽ നിന്നും തന്നെ നേരിടുന്ന വിഷയമൊക്കെ നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാക്കിയ ഭരണാധികാരികളൊക്കെ തന്നെ അവർക്കൊക്കെ തന്നെ സ്ഥാനമൊഴിയേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള പ്രതിസന്ധി അവരുടെ രാജ്യത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് അവർക്കെതിരെ എന്നുള്ളതാണ്. അത് മോദി വരുത്തി വെക്കുന്നതോ അല്ലെങ്കിൽ അജിത് ഡോവൽ ഇവിടുന്ന് പ്രതിസന്ധിയുമായി അങ്ങോട്ട് പോകുന്നതോ ഒന്നുമല്ല. മോദി എന്ന അന്താരാഷ്ട്ര ബ്രാൻഡ്, അതായത് ലോകം അംഗീകരിച്ച ഭരണാധികാരി, ലോകം ഒപ്പം നിൽക്കുന്ന, ലോകം വിശ്വഗുരുവായി കാണുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, അദ്ദേഹവുമായി അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പല രീതിയിൽ ഉണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ, അത് ഭരണാധികാരിയായാലും ഇന്ത്യയിലെ ആളുകളായാലും ആരായാലും അതങ്ങനെ വരൂ. കാരണം ലോകത്തിന് രാജ്യത്തിന് ഒക്കെ നന്മ ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ലോക പുരോഗതിക്ക്, തീവ്രവാദത്തെ ലോകത്തു നിന്ന് തുടച്ചു നീക്കാൻ പരിശ്രമിക്കുന്ന ഒരു ഭരണാധികാരിക്ക്, ഒരു വ്യക്തിക്ക് എതിരെ നിന്നാൽ ഫലം ഇങ്ങനെയല്ലേ വരൂ. ഇമ്രാൻഖാൻ, മഹാതിർ മുഹമ്മദ്, നവാസ് ഷെരീഫ്, മുഹമ്മദ് മൊയ്സു, ഇതാ വന്നിരിക്കുന്നു അടുത്തയാളും ജസ്റ്റിൻ ട്രൂഡോ. ഖലിസ്ഥാൻവാദികൾ ഒപ്പം ചേർന്നാണ് ഈ ഒരു ഭരണം നടത്തിക്കൊണ്ടിരുന്നത് കാനഡയിൽ. ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി, ഇത് ഖലിസ്ഥാൻ വാദികളെ അനുകൂലിക്കുന്ന പാർട്ടിയാണ്. എത്രയോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവർ കാനഡയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഒക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ നിജ്ജാർ എന്ന് പറയുന്ന ഖലിസ്ഥാൻ വാദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിന്റെ ചരിത്രവും അതിന്റെ മറ്റ് വശങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ ഇതിനു മുൻപും പരിശോധിച്ചതാണ്. അപ്പം ഭാരതവുമായി നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന, മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു ഭരണാധികാരിക്കും ലോകത്തിന്റെ അംഗീകാരം ലഭിക്കും, അവരുടെ തന്നെ രാജ്യത്തെ ജനങ്ങളുടെ അംഗീകാരം ലഭിക്കും, അവരുടെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ അംഗീകാരം ലഭിക്കും. അല്ലാത്തവർക്കൊക്കെ ഇത്തരത്തിൽ ഉള്ള തിരിച്ചടികളായിരിക്കും ഫലം ഉണ്ടാവുക, അല്ലെങ്കിൽ തിരിച്ചടികളായിരിക്കും നേരിടേണ്ടി വരിക എന്നാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയിലൂടെ, അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടതിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും കനേഡിയൻ ജനതയും ഒക്കെ തന്നെ ട്രൂഡോയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുമായി പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നയതന്ത്ര വിഷയങ്ങൾ, നയതന്ത്ര ഇടപെടലുകൾ, ഇതുപോലെ തന്നെ ഹൈക്കമ്മീഷണർമാരെ പിൻവലിക്കുന്നതും ഉദ്യോഗസ്ഥരെ പിൻവലിക്കുന്നതും അടക്കമുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ തന്നെ ഇന്ത്യയുമായി വരുത്തി വെച്ചത് ഈ കനേഡിയൻ പ്രധാനമന്ത്രിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇദ്ദേഹത്തിന്റെ ഖലിസ്ഥാൻ വാദികളുടെ പിന്തുണ, ഇദ്ദേഹം ഖലിസ്ഥാൻ വാദികളുടെ പിന്തുണ നേടിക്കൊണ്ട് ഭരിക്കുന്നത് കൊണ്ടാണ്.
അതായത് ഭാരതം എന്ന രാഷ്ട്രത്തെ ലോകം അംഗീകരിക്കുന്ന, വിശ്വഗുരുവായി അംഗീകരിക്കുന്ന ഭാരതം എന്ന രാഷ്ട്രത്തെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെയും ഒക്കെ ഇത്തരത്തിൽ അവരോട് ഇടയാൻ നിന്നാൽ ഇതൊക്കെ തന്നെയായിരിക്കും ഫലം എന്ന് വീണ്ടും വീണ്ടും കാട്ടിത്തരികയാണ് ഈ മഹാന്മാരായ നേതാക്കൾക്ക് ശേഷം, ഇമ്രാൻഖാനും നവാസ് ഷെരീഫിനും മുഹമ്മദ് മുയിസുവിനും മഹാതിർ മുഹമ്മദിനും ഒക്കെ ശേഷം ജസ്റ്റിൻ ട്രൂഡോയും. ഇന്ത്യയുമായി ഉടക്കാൻ നിന്നാൽ ഇത് തന്നെയായിരിക്കും ഏതൊരു വമ്പന്റെയും അവസ്ഥ എന്നുകൂടി ഇത് കാണുമ്പോൾ ഒന്ന് ഓർത്തു പോവുകയാണ്, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.